Hi friends, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ പഴനിയിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പഴനിയിൽ നമ്മൾ രാവിലെ കുളിച്ച് തൊഴാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സോറി, കുളിച്ച് തൊഴാൻ പോകുന്നതിന് മുന്നേ തന്നെ നമുക്ക് നമ്മുടെ ശിവക്കുട്ടൻ്റെ മുടി മൊട്ടയടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്ന സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഇങ്ങനെ, ഇത് നമ്മുടെ ദേവസ്വത്തിൻ്റെ തലമുടി മൊട്ടയടിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് നമുക്ക് റെസിപ്റ്റ് ഉണ്ടാവും, മൊട്ടപ്പാസ് കിട്ടും. നമുക്ക് പഴനിയിലെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നമ്മുടെ മുകളിൽ ചെല്ലുമ്പോൾ അവരങ്ങനെ ചിലർ ചോദിക്കും, അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് നമ്മൾ നോർമലി നമ്മൾ കയറുന്ന രീതിയിൽ കയറുകയും ചെയ്യാം. പക്ഷെ നമുക്ക് ഇവിടുന്ന് മൊട്ടപ്പാസ് കൂടി കിട്ടും കേട്ടോ. നമ്മളിപ്പോൾ ഒരു കുട്ടിക്കാണെങ്കിൽ 3 പാസ് വീതം അങ്ങനെയാണ്. അപ്പം നമുക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളിതേ നമ്മുടെ ശിവക്കുട്ടൻ്റെ മുടി മൊട്ടയടിക്കുന്നത് ഈ ചേട്ടൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യമേ ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ആ ചേട്ടനൊന്നും പറഞ്ഞില്ല. പക്ഷെ കുറേ കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇങ്ങനെ വീഡിയോ അലൗഡ് അല്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് മുഴുവനായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എങ്കിലും ആദ്യം ഇങ്ങനെ തുടങ്ങുന്നതിന് മുന്നേ കുറച്ച് വീഡിയോസൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ അതാണിത്. ആദ്യമേ ഈ വെള്ളം ഇങ്ങനെ തളിച്ചിട്ട് നമ്മൾ ആദ്യം തന്നെ ദക്ഷിണ കൊടുക്കുന്നത്, ഇതെല്ലാം കഴിഞ്ഞിട്ട് ദക്ഷിണ കൊടുത്താൽ മതി. പിന്നെ ശിവക്കുട്ടൻ്റെ അച്ഛൻ്റെ മടിയിലിരുത്തിയാണ് മുടി വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അവന് നോർമലി നമ്മൾ കടയിലൊക്കെ കൊണ്ടുപോയിട്ട് മുടി സ്ഥിരം ഇങ്ങനെ വെട്ടിക്കുന്നതുകൊണ്ട് അവനൊരു വലിയ പ്രോബ്ലം ഒന്നുമല്ല, ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. ഇങ്ങനെ വന്ന് ചെല്ലുക, ഇരിക്കുക, എത്ര നേരം വേണമെങ്കിലും നമ്മളിങ്ങനെ അങ്ങ് ഇരുന്നോളും കേട്ടോ. അപ്പം അതുകൊണ്ട് അവന് ആ യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ വീഡിയോ കുറച്ചേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം മുട്ടയൊക്കെ അടിച്ചിട്ട് തിരിച്ച് നമ്മുടെ റൂമിൽ വന്ന് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണിത്. അപ്പം നമ്മുടെ കാത്തുമ്പിക്കും പൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു തിരിച്ച് ശിവക്കുട്ടൻ്റെ മുട്ട അടിച്ചിട്ട് വരുന്ന വഴി. അപ്പം ഞാനത് വെച്ച് കൊടുക്കുകയാണ്. അപ്പം കാത്തു പറയുകയാണ് കുറച്ച് കുറച്ച് കൂടുതൽ മേടിക്കണമായിരുന്നു, കുറഞ്ഞു പോയെന്ന്. അപ്പം ഞാൻ പറയാം കുറച്ച് വെച്ചാൽ പോരെ, എന്തിനാ ഒരുപാട് ഇട്ട്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കുറേ പൂവൊക്കെ വെച്ച് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നടക്കാനായിട്ട്. അപ്പം അതേ നമ്മളിതേ മുടിയിൽ മുല്ലപ്പൂവൊക്കെ വെച്ചു. നമ്മുടെ ചിറ്റയും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ കാത്തുമ്പിനെ ഒരുക്കി റെഡിയാക്കിയൊക്കെ വെച്ചിട്ട് പിന്നെ എന്തേ നമ്മുടെ ശിവക്കുട്ടൻ്റെ ഇതാണ് ഞാൻ പറഞ്ഞ മറ്റേ വീഡിയോ. ആദ്യമേ ഞാൻ ശിവക്കുട്ടൻ്റെ മുടിയുള്ള വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം കണ്ടോ, മുടി മൊട്ടയടിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. സത്യം പറഞ്ഞാൽ മുടി പോയപ്പോൾ ആളൊന്നും ഇല്ലാണ്ടായി. കാരണം അത്രയ്ക്കും പാവം കണ്ട എനിക്കാണെങ്കിൽ നല്ല സങ്കടം വരുന്നുണ്ടായിരുന്നു. ഇത് മുടി മൊട്ടയടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളോട് ഇങ്ങനെ ചോദിക്കും, അമ്മ അമ്മ ഈ തലയെ കൈവച്ചിട്ട് മുടി എവിടെ മുടി എവിടെ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. കുറേ നേരം ഇങ്ങനെ ചോദിച്ചു കേട്ടോ. പിന്നെ അതെ അങ്ങനെ ദേ ശിവക്കുട്ടൻ കുറേ നേരം ഇരുന്ന് ഇങ്ങനെ കളിച്ചു കേട്ടോ. നമ്മുടെ ഈ വീഡിയോ ഇപ്പം കാണുന്ന വീഡിയോ നമ്മൾ പഴനിയിൽ മുകളിൽ കയറിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ, തൊഴുതിട്ട് വന്നിട്ടുള്ളത്. അവന് ചോറും കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ പിന്നെ എന്താണ് ചോറ് കൊടുത്ത് മുട്ടയടിച്ച് ചോറ് കൊടുത്തിട്ട് നമ്മൾ തൊഴുതിട്ട് തിരിച്ച് റൂമിൽ വന്ന വീഡിയോ. ഇപ്പം നമ്മൾ വൈകിട്ട് ഇത് കറങ്ങാൻ പോകുന്ന വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് മുകളിൽ പഴനി കൊണ്ടുപോകാനായിട്ട് പണ്ടത്തെ പോലെ നമ്മൾ ഫോൺ കൊണ്ടുപോകാനായിട്ട് അലൗഡ് അല്ല. അപ്പം മുകളിലത്തെ കാഴ്ചകളും നമ്മൾ കയറി പോകുന്ന കാഴ്ചകളും ഒന്നും തന്നെ നമ്മൾ കാവടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഫോൺ അവിടെ വാങ്ങിച്ചു വെക്കുക, അങ്ങനെ വാങ്ങിച്ചു വെക്കുന്നത് അത്ര സേഫാണെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ റൂമിൽ വെച്ചിട്ടായിരുന്നു പോയി തൊഴുതിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ തൊഴുതിട്ടൊക്കെ വന്ന് റെസ്റ്റ് എടുത്തു. കുറേ നേരം ശിവക്കുട്ടൻ നമ്മളിപ്പോൾ കണ്ട പോലെ കളിച്ചിട്ടുണ്ടായിരുന്നു. കളിച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് കാവടി തിരിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ പണ്ടത്തെ പോലെയല്ല, കാവടി കൊണ്ടുപോയിട്ട് തിരിച്ച് കൊണ്ടുവരേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചായ കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ചായ കുടിക്കുന്ന നമ്മുടെ ഇവിടെ നമ്മൾ മുകളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങി വന്ന് താഴത്തെ പ്ലേസാണ് കേട്ടോ ഇത്. ഇവിടെ നട്ടുച്ചയാണെങ്കിലും എൻ്റെ പൊന്നേ ഒരു രക്ഷയില്ലാത്ത കാറ്റാണേ. അപ്പം ഇതിപ്പോൾ ഈവനിങ് ആയതുകൊണ്ട് തന്നെ ഇപ്പം തണുപ്പ് കൂടി കയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ശിവക്കുട്ടി തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് ചായയൊക്കെ കുടിച്ചിട്ട് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിതേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇടുമ്പം മലയിലേക്കാണ് കേട്ടോ. നമ്മുടെ പിന്നെ പഴനിമല പോലെ തന്നെ ഇടുമ്പം മല. പിന്നെ നമ്മൾ ഊരുമണ്ഡലത്തിലൊക്കെ പോകാറുണ്ട്. പക്ഷേ ഊരുമണ്ഡലത്തിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു 30 മുക്കോടി ദൈവങ്ങളുള്ള ഒരു സ്ഥലമായിരുന്നു. പക്ഷേ ഇപ്പം അത് പിന്നെ മൊത്തം ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയി എന്നാണ് കേട്ടത്. അങ്ങോട്ടേക്ക് നമ്മൾ കാളവണ്ടിയിലൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അതുകൊണ്ട് ഇപ്രാവശ്യം അവിടെ പോയില്ല. അതിന് പകരം നമ്മൾ ഇടുമ്പമലയിലാണ്, അതിന് പകരമല്ല, നമ്മൾ അതിൻ്റെ കൂടെ തന്നെ പോകുന്ന ഇടുമ്പമലയിലാണ് നമ്മളിപ്പം കയറിക്കൊണ്ടിരിക്കുന്നത്. പഴനിയിൽ 1008 പടിയാണെങ്കിൽ ഇവിടെ 10-500 ഇഷ്ടം പടിയുണ്ടെന്നാണ് എനിക്കൊരു അങ്ങനെയാണ് തോന്നുന്നത്. അപ്പം നമ്മുടെ ശിവക്കുട്ടനെ കണ്ട ഒരു രക്ഷയില്ലായിരുന്നു, ഓടി അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുമായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു പഴനിമലയെ അവൻ കയറിയിട്ടുണ്ടായിരുന്നു, ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. പിന്നെ ദേ ഇത് കണ്ട അവനൊരു ചെറിയൊരു മൂക്കൊടുപ്പും തുമ്മലും ഒക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നല്ല പനിയായിരുന്നെങ്കിൽ പോലും വലുതായിട്ടത് എഫക്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവന് നല്ല ഈ ഇവിടുത്തെ കാലാവസ്ഥ അറിയാലോ, ഭയങ്കര ചൂടും ഉണ്ടാവും. നട്ടുച്ചയ്ക്ക് മാത്രമേ ചൂടുള്ളൂ. അതേപോലെ തന്നെ രാവിലെയും വൈകിട്ടും ഒരു സമയം കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒരു 3-4 മണി കഴിയുമ്പോൾ തന്നെ തണുപ്പും അടിച്ച് കാറ്റും തുടങ്ങും. പിന്നെ ആ ഒരു കാലാവസ്ഥ പിന്നെ പറയണ്ടല്ലോ. അത് പഴനിമലയാണ് കേട്ടോ. പക്ഷേ നമ്മുടെ ശിവക്കുട്ടിന് വലിയ പ്രശ്നമൊന്നും ഭഗവാൻ അനുഗ്രഹിച്ച് അവിടെ വെച്ചുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് ഇച്ചിരി ചൂട് ചൂട് വരുന്നതല്ലാതെ മൂക്കൊലിപ്പോ അങ്ങനെ വലിയ ചുമ കാര്യങ്ങളൊന്നും വന്നില്ല. അത് തന്നെ ഭഗവാന്റെ ഒരു അനുഗ്രഹമായിട്ട് കാണുവാണ്. അപ്പം നമ്മുടെ ദേ ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ പിള്ളേരുടെ കളിക്കുന്ന ഗ്രൗണ്ടും അതുപോലെ പാടവും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കാത്തുൻ്റെ കാലെവിടെയോ കൊണ്ടിട്ട് ഞാനത് നോക്കുവാണ് കേട്ടോ. പിന്നെ ദേ നമ്മളിങ്ങനെ ഓടി ഓടി കയറുവാണ്. നമ്മൾ ഒരുമിച്ചൊന്നും അല്ലല്ലോ കയറുന്നത്, 2-3 പേര് ഞാനും എൻ്റെ കാത്തും കൂടി ഫ്രണ്ടേ കയറും. അതേപോലെ തന്നെ ഇപ്പുറത്ത് നിതിനും കൊച്ചും കൂടി ഇങ്ങനെ നടക്കും. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ള സൗകര്യത്തിന് ഇത് കണ്ടോ, താഴത്തേക്ക് നോക്കി എന്ത് രസമാണെന്ന് നോക്കൂ. കുറേ വീടുകളിങ്ങനെ ഒരേ കളർ, സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരേ മോഡൽ പാറ്റേണിലാണ് ഇവർ കളറിലാണ് ഇവിടെ വീടെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ മുകളിൽ താഴത്തേക്ക് നോക്കുമ്പം ഒരു പർട്ടിക്കുലർ കളറിൽ മാത്രമായിട്ട് വീടുകൾ ചെറിയ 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 വീടുകളാണ്. അപ്പോൾ നമ്മൾ കയറി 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 ഇടുമ്പമലയിൽ ചെന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ മുകളിലുള്ള വ്യൂ. ഇവിടെ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാമായിരുന്നു, യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. നമ്മൾ കുറേ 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 ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഫോട്ടോസൊക്കെ ഞാൻ സൈഡിൽ ആഡ് ചെയ്തേക്കാം. പഴനിയിൽ നമുക്ക് ഫോട്ടോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ക്ഷീണമൊക്കെ നമ്മളിവിടെ തീർത്തിട്ടുണ്ട്. കുറേ ഫോട്ടോസ് എടുത്തു. പിന്നെ അതേ കാത്തൂൻ്റെ ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇതും നമ്മൾ ഓണത്തിന് എടുത്തിട്ടുണ്ടായിരുന്നതാണ്. നമ്മൾ ആദ്യമായിട്ട് ഇടുന്നതാണ് കേട്ടോ. പഴനിയിൽ വന്നപ്പോൾ എല്ലാ ഡ്രസ്സും എടുത്തിട്ടാണ് വന്നത്, പുതിയ ഡ്രസ്സുകളൊക്കെ. നമ്മൾ രാത്രി ഫുൾ ടൈം ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കുറേ സാധനം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പഴനിയിലെ മാർക്കറ്റിൽ പോയി. അതുപോലെ തന്നെ കുറേ അവിടെ എന്തോ ഉത്സവം നടക്കുന്നതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ കടയിൽ തെരുവിൽ ഇഷ്ടം പോലെ കച്ചവടക്കാരും. നമ്മളിപ്പോൾ ലോഡ്ജിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ തുടക്കമാണ് കച്ചവടത്തിൻ്റെ. അപ്പം നമ്മൾ ഇഷ്ടം പോലെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്ന ചാൻസിൽ പോലും നമ്മളതൊക്കെ എടുക്കാതെ വിട്ടുപോയി. ഇത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. നമ്മൾ ആദിയോഗി അവിടേക്ക് പോകുന്നതിന് തൊട്ട് മുന്നേയുള്ള ദിവസം. അപ്പം നമ്മൾ രാവിലെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി. നമുക്കിതിൻ്റെ മേടിച്ച സാധനങ്ങൾ വീഡിയോ എടുക്കുന്നതും ഞാൻ വീട്ടിൽ വന്നിട്ട് എടുക്കാമെന്ന് ഓർത്ത് അതും ഒന്നും നടന്നില്ല. പിന്നെ നമ്മൾ അന്ന് ആദിയോഗിയിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നേ ഇതിന് നമ്മുടെ ടാറ്റു അടിക്കണമെന്ന് പറഞ്ഞിട്ട് ശിവൻ്റെ ഒരു ടാറ്റു അടിക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് രാവിലെ പോകുന്നതിന് തൊട്ട് മുന്നേ ഒന്ന് കറങ്ങാനിറങ്ങിയപ്പം ഇറങ്ങിയതാണിത്. അപ്പോൾ ടാറ്റു കണ്ടപ്പോൾ അടിക്കാനൊരു മോഹം, അങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നതാണ്. ദേ ഇവിടെ ഈ ഹിന്ദിക്കാരുടെ അടുത്താണ് കേട്ടോ. അപ്പോൾ അവർ അടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. എന്തോ ആദ്യമേ 300ല്ല 500 രൂപയ്ക്കാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു ശിവൻ്റെ ടാറ്റു അടിച്ചു. അപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ദേ ഈ കാണുന്നത്. നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ നമ്മൾ ഈ സൈഡിൽ കൊടുത്തേക്കാം. അപ്പോൾ അവരതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ, എങ്ങനെയാണ് ടാറ്റു അടിക്കുന്നതെന്ന്. ടാറ്റു അടിക്കുന്നതെന്ന് എങ്ങനെയാണെന്നല്ല, പിന്നെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവരാദ്യമേ ഈ 6 ഇഞ്ചിനെന്തോ 1200 രൂപ എന്തോ പറഞ്ഞു. പിന്നെ അവനത് എനിക്ക് തോന്നുന്നു 500 രൂപയ്ക്ക് അത് നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടാറ്റു ദേ ഇതാണ് കേട്ടോ, ഈ കാണുന്നതാണ് സൈഡിൽ. അങ്ങനെ പച്ചയൊക്കെ കുത്തിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക്, സോറി, തിരിച്ച് ആദിയോഗിയിലേക്ക് പോകും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് മാറി നിന്ന് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം പിടിക്കുമല്ലോ. പിന്നെ കുറേ നേരം ഇവിടെ ഇരിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ തിരിച്ച് മുറിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
ഞാനും ദേ ശിവക്കുട്ടനാണെങ്കിൽ ഇച്ചിരി ചൂടൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ അവന് ആക്റ്റീവായിരുന്നു, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ട മൊട്ടച്ചൻ ചിരിച്ച് ചിരിച്ചിരിക്കുന്ന കണ്ട. അയ്യോടാ, എപ്പോഴും ചോദിക്കൂടി മുടി എവിടെ മുടി എവിടെയെന്ന്. ഫോണിൽ ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോഴും ചോദിക്കും. അപ്പോൾ എനിക്കത് കണ്ടിട്ട് സങ്കടം വരുന്നു. അപ്പം ഞാനതിങ്ങനെ പറയുന്നതാണ് കേട്ടോ ഇത്. ഞാൻ പിന്നെ അത് വോയിസ് ഓവർ കൊടുക്കാമെന്ന് ഓർത്തിട്ട് അങ്ങനെ കട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നതാണിത്. പിന്നെ അതേ അങ്ങനെ നിതിൻ അവിടെ അച്ചു കുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുവാണ്. പിന്നെ നമ്മൾ ആദിയോഗിയിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളും പിന്നെ നമ്മൾ വീട് വരെ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പുറകെ കാണാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ആ ഒരു ദിവസത്തെ പഴനിയിലെ വ്ളോഗ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് വ്ളോഗ് എടുക്കാൻ പറ്റിയ അവസരങ്ങളൊക്കെ മിസ് ചെയ്ത്, സോറി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ടാറ്റാ.